ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം BJPയിലെ ഏറ്റവും മികച്ച വനിതാ നേതാവ് എന്നുള്ളതല്ല, ഇന്ന് കേരളത്തിലെ മൊത്തം വനിതാ രാഷ്ട്രീയക്കാരിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ്. ശോഭാ സുരേന്ദ്രനെ പോലുള്ള ആൾ നിയമസഭയിൽ വന്നാൽ അത് വലിയ അസറ്റായിരിക്കും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. പ്രസിഡന്റ് നിഴൽ പോലെയോ അല്ലെങ്കിൽ പ്രസിഡന്റ് മുമ്പിലോ ആയിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രന് സ്ത്രീകളെ നന്നായിട്ട് സ്വാധീനിക്കാൻ പറ്റും, ഇടത്തട്ടുകാരെ സ്വാധീനിക്കാൻ പറ്റും. ബ്യൂട്ടി പാർലർ പൊളിറ്റീഷ്യനല്ല, പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരിയായിട്ട് അങ്ങനെ നിൽക്കുന്നുമില്ല. കുടുംബജീവിതം കൊണ്ടു നടക്കുന്നതിൻ്റെ കൂടെ സമയം കണ്ടെത്തിയിട്ടാണ് ഇതിന് ഇറങ്ങുന്നത്. അവരും കുറച്ച് റെക്ടിഫൈ ചെയ്യാറുണ്ട്. പക്ഷേ അവരുടെ കഴിവുകളെ കണ്ടില്ലെന്ന് നടിച്ചാൽ അത് BJPക്ക് വലിയ നഷ്ടമാണ്.
രാജൻ ഭായ്, നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഈ ശോഭ സുരേന്ദ്രൻ BJPക്കകത്തെ ഒരു തീപ്പൊരി വനിതാ നേതാവാണ്. ആർക്കും അതിൽ തർക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലർ അവർക്കെതിരെ കുറേ ട്രോളുകളൊക്കെ ഇറക്കാറുണ്ട് എങ്കിൽ തന്നെയും BJPക്കകത്ത് പിണറായി വിജയനെതിരെ ഇത്രയും ശക്തമായിട്ട് പറയുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ മുഖം നോക്കാതെ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു വനിതാ നേതാവാണ് ഈ ശോഭ സുരേന്ദ്രൻ. പക്ഷേ ഈ ശോഭ സുരേന്ദ്രൻ കഴിഞ്ഞ സംസ്ഥാന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലൊക്കെ രാജീവ് ചന്ദ്രശേഖറിന് ഒപ്പം തന്നെ വേദിയിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വളരെ വ്യക്തമായ ഒരു സാന്നിധ്യം അവരുടെ ഉണ്ടായിരുന്നു. അവരൊക്കെ വാർത്താ മാധ്യമങ്ങൾ അവഗണിക്കുന്നതായിട്ടൊരു തോന്നലുണ്ടോ?
അല്ല, ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇവർ MT രമേശിൻ്റെ കണ്ടെത്തലാണ്. അതായത് പിന്നെ MT രമേശിൻ്റെ ഒരു യാത വരുന്ന സമയത്ത് വടക്കാഞ്ചേരിയിൽ അവിടെ എവിടെയോ ഇവരെ നാട്ടിൽ ഇവർ അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല, പഠിക്കുക. ഇവരൊരു പ്രസംഗം പ്രസംഗിച്ചു. ആ പ്രസംഗം കണ്ടപ്പം K സുരേന്ദ്രനെ കൊണ്ടുവരുന്നത് MT രമേശാണ്. K Surendran ഇടക്കാലത്ത് പാർട്ടി പ്രവർത്തനമൊക്കെ വിട്ട് പിന്നെ വയനാട്ടിലൊരു തോട്ടത്തിൽ പോയിട്ട് അവിടെ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് പോയി കണ്ട് നിർബന്ധപൂർവ്വം പിന്നെയും കൂട്ടി കൊണ്ടുവന്നതാണ് MT Ramesh. അങ്ങനെ MT Ramesh കണ്ടെത്തി പിന്നെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം BJPയിലെ ഏറ്റവും മികച്ച വനിതാ നേതാവ് എന്നുള്ളതല്ല, ഇന്ന് കേരളത്തിലെ മൊത്തം വനിതാ രാഷ്ട്രീയക്കാരിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ്. ശൈലജ ടീച്ചർ വലിയ നേതാവാണ്. പക്ഷേ ശൈലജ ടീച്ചറോ അല്ലെങ്കിൽ ആനി രാജയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പിള്ളേരോ വേറെ ആരെങ്കിലുമൊക്കെ കോൺഗ്രസ്സിലുള്ളവരോ, ഷാനിമോൾ ഉസ്മാനുണ്ട്, ഇന്ദു കൃഷ്ണയുണ്ട്, ഇവരെവിടെയെങ്കിലും പോയിട്ടൊരു യോഗം നടത്തുന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്തൊരു യോഗത്തിലാണെങ്കിൽ കുറച്ച് ആളുണ്ടാവുള്ളൂ. അതേസമയം ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇടപ്പള്ളിയിൽ നിന്ന് പ്രസംഗിച്ചെന്ന് കൂട്ടിക്കോ, മൈക്ക് കിട്ടിയിട്ട് ഒരു പ്രചരണവും ഇല്ല. പെട്ടെന്നൊരു പിന്നെ അവിടെ വന്നിട്ടൊരു ജീപ്പിൽ മൈക്കും കിട്ടിയിട്ട് പ്രസംഗിക്കുകയാണെങ്കിൽ ഒരു 2000 പേര് കൂടെ കൂടും ആ പ്രസംഗം കേൾക്കാൻ. അതാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഗുണം. ശോഭാ സുരേന്ദ്രൻ്റെ എന്ന് പറഞ്ഞാൽ ഈ പ്രത്യേകിച്ചും ഈ മുട്ടിൽ മരമുറി കേസ് വന്നില്ല. മുട്ടിൽ മരമുറി കേസ് വന്നപ്പം മുട്ടിൽ മരമുറി കേസിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് അഭിപ്രായം പറഞ്ഞ ഒരാൾ ശോഭാ സുരേന്ദ്രനാണ്. CPM മിണ്ടുന്നില്ല, CPI മിണ്ടുന്നില്ല, കോൺഗ്രസ് മിണ്ടുന്നില്ല, ലീഗ് മിണ്ടുന്നില്ല. കൺമുമ്പിലൊരു നടന്നൊരു കേസാണ്. അവിടെ അന്വേഷണത്തിന് പോയ റോയുടെ പ്രതിനിധിയായിട്ട് അതിനെക്കുറിച്ച് കേസ് അന്വേഷിക്കാൻ വേണ്ടി പോയ അരുൺകുമാർ പിന്നെ ഇപ്പുറത്ത് വരികയും ചെയ്തു, തലയെക്കെട്ടൊക്കെ കെട്ടിപ്പോയിട്ട്. ഈ ശോഭാ സുരേന്ദ്രന് അതോടുകൂടി ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, കോർണർ ചെയ്യപ്പെടുന്നുണ്ട്. അവർക്ക് സ്പേസ് കൊടുക്കാതിരിക്കാനുള്ള ശ്രമം മീഡിയ നന്നായിട്ട് നോക്കുന്നുണ്ട്. വേറൊരു വിരോധം എന്ന് പറഞ്ഞാൽ ഷാജൻ സ്കറിയയുടെ വിഷയം വന്നപ്പോൾ ഷാജൻ സ്കറിയയെ ലുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അൻവർ ശ്രമം നടത്തിയ സമയത്ത് ഷാജൻ സ്കറിയയുടെ ഒപ്പം അടിയുറച്ചങ്ങ് നിന്നു. ശോഭാ സുരേന്ദ്രനുള്ള ഗുണമെന്ന് വെച്ചാൽ ദേഷ്യം വന്നാൽ ഭയങ്കര പ്രശ്നമാണ്, പിന്നെ കോംപ്രമൈസ് ചെയ്യത്തില്ല, അനുനയിപ്പിക്കാനൊന്നും അങ്ങോട്ട് പോകത്തില്ല. ഇങ്ങോട്ട് അനുനയിപ്പിക്കാൻ വന്നാലും ചിലപ്പം പുള്ളിക്കാരി ഫോൺ എടുത്തില്ല എന്ന് വരും. പക്ഷേ ഒരാളുമായിട്ട് അറ്റാച്ച് ചെയ്താൽ ഒരിക്കലെങ്കിലും ഒരു ചെറിയ ഹെൽപ്പ് അയാളുടെ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവർ ജീവൻ പോയാലും ശരി കൂടെ നിൽക്കും. ഇവിടെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഷാജനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സമയത്ത്, നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന സമയത്ത് ശോഭാ സുരേന്ദ്രൻ സ്ഥലത്തെത്തി. അങ്ങനെയുള്ള കൺമുമ്പിൽ കാണുന്ന വിഷയങ്ങൾക്കകത്തെല്ലാം ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ആശാസമരം നടന്നപ്പോൾ ശോഭ പോയി ഇടപെട്ടു. അവർ ആക്ടിവിസ്റ്റാണ്. വളരെ ആവേശം കൂടുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചാനൽ ചർച്ചകളിലൊക്കെ ചിലപ്പോൾ ചില അബദ്ധങ്ങളൊക്കെ അവരുടെ വന്നു പോയിട്ടുണ്ട്. ചിലപ്പം ഫാക്ച്വൽ എററും കാര്യങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ പിന്നെ അഗ്രസീവായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് ധാർഷ്ട്യക്കാരി എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അടുപ്പമുള്ളവരോട് വല്ല സ്നേഹം വെച്ച് നിൽക്കുക. അതുകൊണ്ടാണല്ലോ ഷാജനെ പിടിച്ചപ്പം പോയത്.
തീർച്ചയായിട്ടും
K സുരേന്ദ്രനൊക്കെ ഏറ്റവും വലിയ ശത്രുവാണ് ഷാജൻ. പിന്നെ BJPക്കകത്ത് ഉണ്ടായിട്ടുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ RSSൽ വലിയ എതിർപ്പുണ്ട് അക്കാര്യത്തിൽ. K സുരേന്ദ്രനും വി മുരളീധരനും കൂടെ ഇതിനെ അങ്ങ് പോക്കറ്റ് സംഘടനയാക്കി കൊണ്ടുപോകുന്ന രീതി ഉണ്ടായിരുന്നു.
ഹൈജാക്ക് ചെയ്തിരുന്നു.
ഹൈജാക്ക് ചെയ്ത് കളഞ്ഞു. അത് ഇപ്പോൾ rajeev chandrasekhar പൊളിക്കുന്നുണ്ട്. കാരണം എന്ത് പരിപാടി നടത്തിയാലും അവർ ഒരാൾ ഉദ്ഘാടകൻ, ഒരാൾ അധ്യക്ഷൻ, അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അത് മാറിയിട്ട് rajeev chandrasekhar പലരെയും കൂട്ടിപ്പിടിച്ച് ഇപ്പം ശോഭയ്ക്കൊക്കെ സ്പേസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം BJPക്കകത്തുന്ന ഒരു കുത്തലോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് ശോഭാ സുരേന്ദ്രൻ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സാധാരണ ഒരു കുടുംബത്തിൽ നിന്നും ജനിച്ച് വളർന്നു വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നിട്ടുള്ള ഒരു വനിതാ നേതാവ് തന്നെയാണ്. വനിതാ നേതാവെന്ന് പറയാൻ പറ്റില്ല, BJP നേതാവാണ് ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഈ ശോഭാ സുരേന്ദ്രനെ ഒക്കെ മാധ്യമങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ മാറ്റി നിർത്തുക എന്നുള്ളത് പക്ഷേ CPM-ന്റെ അജണ്ടയാവാനായിട്ട് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ K സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾക്ക് മാധ്യമങ്ങളുമായിട്ടുള്ളൊക്കെ അടുത്ത ബന്ധം, ഈ ബന്ധങ്ങളൊക്കെ ഈ ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവഗണിച്ച് അല്ലെങ്കിൽ തഴഞ്ഞിടാൻ വേണ്ടിയിട്ട് പ്രേരകമാകുന്നുണ്ടോ?
അല്ല, അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ടാർഗറ്റ് ചെയ്താണ് അവർ കുറച്ച് കാലം കൊണ്ടു നടന്നത്. ഇല്ലെങ്കിൽ ശോഭയെ ഓരോ പ്രാവശ്യം സീറ്റുകൾ മാറ്റി മാറ്റിയിട്ട് തന്നെ ആലോചിച്ച് നോക്കിയേ. ഒരു സ്ഥലത്ത് ഒരു പ്രാവശ്യം മത്സരിപ്പിച്ചാൽ അടുത്ത പ്രാവശ്യം അവിടെ അത്യാവശ്യം വോട്ട് പിടിക്കുന്ന കാണുമ്പം ഇവർ വേറെ സ്ഥാനാർത്ഥിയോടെ പോയി നിൽക്കും. പോകുന്നിടത്തെല്ലാം വോട്ട് വർദ്ധിപ്പിക്കും, ഏത് സീറ്റിൽ പോയാലും. ഇപ്പോൾ ആലപ്പുഴയിൽ 3 ലക്ഷത്തിനടുത്താണ് വോട്ട് പിടിച്ചത് ശോഭാ സുരേന്ദ്രൻ. അതിന് മുമ്പ് എത്ര വോട്ടുണ്ടായിരുന്നു? അപ്പോൾ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ഇവർ ആലപ്പുഴ മത്സരിപ്പിക്കത്തില്ല. പക്ഷേ അവരെ നിർത്തേണ്ട സീറ്റ് ആലപ്പുഴയിൽ അവർ പിടിച്ചൊരു വോട്ടിൻ്റെ പാറ്റേണും ബാക്കിയുള്ളതൊക്കെ കാണുമ്പോൾ പിന്നെ അപ്പുറത്ത് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടും KAYAMKULAM സീറ്റിൽ അരിതാ ബാബു ആയിരിക്കും വരുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും.
അല്ല, KAYAMKULAM ത്ത് എനിക്ക് തോന്നുന്നു ശോഭാ സുരേന്ദ്രൻ ലീഡ് ചെയ്തായിരുന്നു എനിക്ക് തോന്നുന്നു.
എനിക്ക് അങ്ങനെ അതാ എൻ്റെ സൂചന. നന്നായിട്ട് വോട്ട് പിടിച്ചിട്ടുണ്ട്. എനിക്ക് ലീഡ് ചെയ്തില്ല എന്നുള്ള ഡൗട്ടുണ്ട്. പിന്നെ KAYAMKULAM ത്ത് യു പ്രതിഭ മാറുകയും ചെയ്യും. യു പ്രതിഭ മാറുമ്പോൾ ഇന്ന് KAYAMKULAM ത്ത് കൊണ്ടുപോയിട്ട് അവരെ പ്ലേസ് ചെയ്യണം. കാരണം അവർ ആ മണ്ഡലം പരിചയപ്പെട്ടതാണ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിന്നതാണ്. മറ്റേത് അവരെ ഒരു പ്രാവശ്യം പാലക്കാട് നിർത്തി, അടുത്ത പ്രാവശ്യം പാലക്കാട് ഇവർക്ക് പറ്റിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തി. ശോഭ എടുത്തിട്ട് വേറെ അങ്ങോട്ട് തട്ടി. കഴക്കൂട്ടത്ത് പോയി മത്സരിച്ചിട്ടുണ്ട്, ആറ്റിങ്ങിൽ പോയി മത്സരിച്ചിട്ടുണ്ട്. മത്സരിക്കാത്ത മണ്ഡലങ്ങളില്ല. വടക്കാഞ്ചേരിയിൽ തുടങ്ങിയ മത്സരമാണ്.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്കൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കരമായ ഒരു വോട്ടിന്റെ വർധനവ് ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ അടിത്തറ ഇട്ട് കൊടുത്തത് ശോഭയാണ്. ശോഭ സുരേന്ദ്രൻ 2019 ഉണ്ടാക്കിയിട്ട അടിത്തറയിലാണ് 2021 ഇദ്ദേഹം പോയിട്ട് അത്രയും വോട്ട് പിടിച്ചത്, വി മുരളീധരൻ പോയിട്ട് അത്രയും വോട്ട് പിടിച്ചത്.
വി മുരളീധരൻ.
അടുത്ത പ്രാവശ്യം ഇനിയിപ്പോൾ ഇവർ ഇനി ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴയിൽ ഇവരാരും കിട്ടിയിറങ്ങി വന്ന് നിൽക്കും. ശോഭയെ വേറങ്ങോട്ടിയും തട്ടും. ശോഭാ സുരേന്ദ്രനെ പോലുള്ള ആൾ നിയമസഭയിൽ വന്നാൽ അത് വലിയ അസറ്റായിരിക്കും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. പിന്നെ സ്റ്റഡിയിലായിട്ട് പോകണം. ഇപ്പോൾ ചാനൽ ചർച്ചയ്ക്കകത്തൊക്കെ പറ്റുന്ന കുഴപ്പം പല ആൾക്കാർക്കും, ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ പല ആൾക്കാർക്കും 3 പാർട്ടിയിൽ നിന്ന് പോകുന്ന ആൾക്കാരും ഫേസ് ചെയ്തൊരു വിഷയം, ഇപ്പോൾ 6 മണിക്ക് ആകുമ്പോഴായിരിക്കും ഇവർ 7:30 ന്യൂസിന് വിളിച്ചിട്ട് ആളെ അവൈലബിൾ ആണോ സബ്ജക്റ്റ് തീരുമാനിച്ചിട്ട് അറിയിക്കുന്നത്. റെഫർ ചെയ്യാൻ സമയം കിട്ടത്തില്ല. പിന്നെ ഇവരൊരു വീട്ടമ്മയാണ്. പിന്നെ സിബി നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ അടിത്തട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് വന്ന് സ്വയം വഴിവെട്ടി വന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നത് ഗ്രാജുവേഷൻ പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വന്നു പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരിയായിട്ട് അങ്ങനെ നിൽക്കുന്നുമില്ല. കുടുംബജീവിതം കൊണ്ടു നടക്കുന്നതിൻ്റെ കൂടെ സമയം കണ്ടെത്തിയിട്ടാണ് ഇതിന് ഇറങ്ങുന്നത് ഈ കാര്യങ്ങൾ.
പിന്നെ എനിക്ക് തോന്നുന്നത് ശോഭാ സുരേന്ദ്രനൊക്കെ നിത്യജീവിതത്തിൽ നിന്ന് കണ്ടെത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് അപഗ്രഥിച്ച് പഠിച്ച് പറയുന്നതാണ്. മറിച്ച് ഇപ്പൊ പാർട്ടി ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് അവിടെ നിന്നിട്ട് വാട്സപ്പിൽ ഇട്ട് കൊടുക്കുന്ന ക്യാപ്സൂൾ നോക്കി ആർക്കും അവിടെ ചർച്ചകളിൽ പങ്കെടുക്കാൻ പറ്റും. പക്ഷേ ഇവർക്ക് അങ്ങനെയൊക്കെയുള്ളൊരു സപ്പോർട്ട് ഉണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഇവരെ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിട്ട് അവർ അവരുടേതായിട്ടുള്ള ശൈലിയിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ കണ്ടെത്തുന്ന കാര്യങ്ങളാണ് ചാനൽ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ആ പാർട്ടിക്ക് വിധേയപ്പെട്ട് നിന്നുകൊണ്ട് ആ പാർട്ടിയുടെ ആശയങ്ങളുമായി യോജിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു അഭിപ്രായം പറച്ചിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഏക്കാലവും നടത്തിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
സെൽഫ് മെയ്ഡാണ്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുള്ളത്. BJPയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ RC പോലുമല്ല, ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ ജില്ലയാണെങ്കിൽ ആളുണ്ടാവും. കേരളത്തിലെ എല്ലാ പാർട്ടികളുടെയും വനിതാ നേതാക്കന്മാരെ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറും ശോഭയാണ്. അങ്ങനെ ഒരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതല്ല, ഇവർക്ക് ഓവർ എസ്റ്റിമേറ്റ് ചെയ്തതാണ്. കാരണം ഞങ്ങളെക്കാൾ ഒപ്പം വളരുമെന്ന് കണ്ടപ്പോഴാണ് മറ്റവർ രണ്ടുപേരും കൂടി ഇരുന്ന് ചവിട്ടി കൂട്ടി മൂലയ്ക്കാക്കിയത്. പക്ഷേ ഇപ്പോൾ rajeev chandrasekhar വന്നപ്പം അവരെ എല്ലാ കാര്യങ്ങളിലും അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ അവരെ ടാലൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP ഓഫീസിൽ കഴിഞ്ഞ രണ്ടാഴ്ച കണ്ടു മുമ്പ് എന്തോ ചിന്തൻ ശിബിരോ ഒക്കെ നടത്തുന്നു. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഗുണങ്ങൾ പറയുന്നു. ഇത് കേൾക്കുന്നവർ BJPക്കാർ മാത്രമാണ്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ BJP ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവർ കേൾപ്പിച്ചു കൊടുക്കേണ്ടത് ആരെയാണ്? ലീഗുകാരെയും CPMകാരെയും CPIക്കാരെയും കോൺഗ്രസ്സുകാരെയും. എന്നാലല്ല ഇന്ന് നാലുപേരും ഇങ്ങോട്ട് വരുള്ളൂ.
പിന്നെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ
നിഷ്പക്ഷമായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലോട്ട് ക്യാമ്പയിൻ പോകണ്ടേ? അങ്ങനെ പോകാതെ ഇവർ മാത്രം നമ്മൾ മറ്റേ സന്ദേശം സിനിമയ്ക്കകത്ത് ശങ്കരാടിയുടെ കഥാപാത്രം കമ്മ്യൂണിസ്റ്റുകാർ കാണിച്ച പോലെ അവിടെ ഇരുന്ന് അവലോകനം നടത്തിയിട്ട്, കാരണം അവരെന്തായാലും ആ പാർട്ടിയുടെ പ്രവർത്തകരാ.
താത്വിക അവലോകനം നടത്തുന്ന പോലെ.
പുറത്തുനിന്ന് പുതുതായിട്ടൊരു ക്യാമ്പയിൻ നടത്തിയ ആളുകളെ പിന്നെ അട്രാക്ട് ചെയ്യാൻ പറ്റണം. ജനകീയ വിഷയങ്ങൾക്കകത്ത് കൃത്യമായിട്ട് rajeev chandrasekhar ഇടപെടണം. അല്ലാതെ മുണ്ടെടുക്കാൻ അറിഞ്ഞെന്നോ മുണ്ട് മടക്കി കുത്താൻ അറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. മുണ്ട് ഇനി പറിക്കാൻ അറിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവർ
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരെ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനം K സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും ഭാഗത്തു നിന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് പണി കിട്ടും. സംഘം നോക്കിയിരിക്കുന്നൊന്നുമില്ല. പിന്നെ മേളിൽ പിടുത്തോളുകൊണ്ടാണല്ലോ പുള്ളി നേരിട്ടും വന്നത്. അപ്പോൾ rajeev chandrasekhar പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന പിന്നെ ഒരു യൂത്ത് ഐക്കൺ എന്ന് പ്രായത്രയുണ്ടെങ്കിലും, കാരണം ഇന്നത്തെ അപ്പോൾ ഈ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ പിന്നെ അഭിമുഖീകരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണ് അവർ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വരാത്തതിൻ്റെ കുഴപ്പമുണ്ട്. മറ്റവരൊക്കെ അടിത്തട്ടിൽ നിന്ന് ABVP നിന്ന് ഇങ്ങനെയൊക്കെ വന്ന് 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 വന്നതാണ്. പുള്ളി നൂലെ കെട്ടി ഇറങ്ങുമ്പോഴുള്ള കുഴപ്പം ഇപ്പോഴത്തെ രാഷ്ട്രീയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനകത്ത് ഇവരെ പോലുള്ള ആൾക്കാരെ മുമ്പിൽ നിർത്തി ഉപയോഗിക്കുകയാണ് വേണ്ടത്. പുള്ളി പിന്നിലോട്ടൊന്ന് സ്വയം വലിഞ്ഞിട്ട് ശോഭാ സുരേന്ദ്രനെ, MT രമേശിനെ ഒക്കെ മുമ്പിൽ നിർത്തുക. MT Ramesh നല്ലൊരു ഓർഗനൈസറുമാണ്, പിന്നെ നല്ല സ്വയം സേവകനുമാണ്.
പക്ഷെ അദ്ദേഹത്തിനെതിരെ ചില ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്, മറ്റേ മെഡിക്കൽ.
അത് പുള്ളി തന്നെ വന്നിട്ട് ഒറ്റയടിക്കത് തുറന്ന് ചാനലുകൾ ചർച്ചയ്ക്കിരുന്നില്ലേ പുള്ളി. പുള്ളിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുള്ള ആളൊന്നുമല്ല. പുള്ളി അന്തർമുഖനാണ്. ഉള്ള പ്രശ്നം ജനകീയനല്ല. കാരണം ട്രെയിനിൽ ഇപ്പോൾ ഇരിക്കുന്ന നമ്മൾ അടുത്ത സീറ്റിലുണ്ടെങ്കിൽ ഒന്നും മിണ്ടത്തില്ല. വേറെ ഏത് രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും ഒന്ന് ചിരിക്കുകയും നിങ്ങളെവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. ഏത് നേതാക്കന്മാരാണെങ്കിലും അത് ചെയ്യത്തില്ല, മിണ്ടത്തില്ല, അടുത്തിരിക്കുന്നവരോട് പോലും മിണ്ടത്തില്ല. പുള്ളി വേറെ എന്തെങ്കിലും ലോകത്തിരിക്കുക, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ പുള്ളി ഒരു പോപ്പുലർ അല്ല. സംഘത്തിനകത്ത് BJP സംഘടനയ്ക്കകത്തും പുള്ളിക്ക് നല്ല, പുള്ളി പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ആൾക്കാരെ മുമ്പിൽ നിർത്തിയപ്പോൾ കോൺഗ്രസ് ചെയ്യുന്ന എന്താ? എല്ലാത്തിലും VD സതീശനോ രമേശ് ചെന്നിത്തലൊന്നും അല്ല മുമ്പിൽ നിൽക്കുന്നത്. അവർ ഷാഫിയെ മുമ്പിൽ കൊണ്ട് നിർത്തുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് നിർത്തുന്നു, അബിൻ വർക്കിയെ നിർത്തുന്നു. ഓരോരുത്തരെയും കഴിവുകൾ അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യണം എന്നുള്ളതിനകത്ത് ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് ശോഭാ സുരേന്ദ്രനെ മുമ്പിൽ തന്നെ പ്രസിഡന്റ് അല്ലെങ്കിലും പ്രസിഡന്റ് നിഴല് പോലെയോ അല്ലെങ്കിൽ പ്രസിഡന്റ് മുമ്പിലോ ആയിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രന് സ്ത്രീകളെ നന്നായിട്ട് സ്വാധീനിക്കാൻ പറ്റും, ഇടത്തട്ടുകാരെ സ്വാധീനിക്കാൻ പറ്റും. ഒന്ന്, ബ്യൂട്ടി പാർലർ പൊളിറ്റീഷ്യൻ അല്ല, ബാക്കിയുള്ളവരെല്ലാം ഡെവലപ്പ് എന്നും ഡെവലപ്പ് പോയിട്ട് ഫേഷ്യൽ ചെയ്തിട്ടാണ് വരുന്നത്.
തീർച്ചയായിട്ടും.
ഇവർ ഒരു സാധാ വീട്ടമ്മയുടെ രൂപഭാവങ്ങളുണ്ട്. പിന്നെ ഭാഷയ്ക്കകത്ത് വല്ലാതെ അഗ്രസീവായി പോകാതെ ചില കാര്യങ്ങളിലൊക്കെ ഒന്ന് പഠിച്ച് പറയുക എന്നുള്ള സ്ഥാനത്തിലേക്ക് പോയാൽ മതി. ഇവർ പിന്നെ ഇപ്പം വിളിച്ചാലും, ഇപ്പം നമ്മളിവിടെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് വിളിച്ചാലും ഇവിടെ വന്നിട്ട് അവർ പ്രസംഗിക്കും. അങ്ങനെയാണ് അവരെ രീതി. വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. വിഷയങ്ങളിൽ ഇങ്ങനെ ജനകീയ വിഷയങ്ങളിൽ ഇങ്ങനെ ഇടപെട്ട വേറെ നേതാവ് BJPക്കകത്ത് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല, അത് സത്യം. പിന്നെ കുമ്മനം രാജശേഖരനാണ് കുറച്ചൊക്കെ ഇടപെട്ടിട്ടുണ്ടായിരുന്നത് ചില വിഷയങ്ങളിലൊക്കെ. പിന്നെ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു സമരം നടക്കുന്നില്ല. ഇവർ ഇരുന്ന് ചിന്തൻ ശിബിരം മറ്റേ ശിബിരമൊക്കെ നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. അതിന് പറ്റുന്ന അവർക്ക് മുമ്പിൽ നിർത്താൻ പറ്റുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. കാരണം ആളുകളെ ആവേശം കൊള്ളിക്കാൻ പറ്റും.
ഈ മാധ്യമങ്ങൾക്കിടയിൽ ഒരു സിൻഡിക്കേറ്റ് ശോഭാ സുരേന്ദ്രനെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ? അതിനോട് വല്ല സാധ്യത കാണുന്നുണ്ടോ?
അതിനകത്ത് ശോഭാ സുരേന്ദ്രനെ തകർക്കാൻ പല ആൾക്കാർക്കുണ്ട്. അൻവർ പിന്നെ ഇപ്പം അതൊന്ന് സ്കൂട്ടായി. കാരണം അൻവറിന് ഇപ്പം അൻവറിൻ്റെ തന്നെ കാര്യം നോക്കാൻ നേരമില്ല. അതുകൊണ്ട് ഇനി വിനു വി ജോണിനെയും ഷായസ് കറിയും ഒന്നും പിടിക്കാൻ നടക്കത്തില്ല.
സമയമില്ല.
കാരണം എന്നെ എപ്പോഴാണ് പിടിച്ചുകൊണ്ട് പോകുക എന്നുള്ള പേടിച്ചിരിക്കുകയായിരിക്കും ഇപ്പോൾ. എല്ലാവരെയും കൂടെ വെറുപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള കുഴപ്പമാണ്. ഞാൻ പേഴ്സണലായിട്ട് തന്നെ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്, ഒരാളെ അറ്റാക്ക് ചെയ്യുമ്പോൾ അയാളെ മാത്രം ടാർഗറ്റ് ചെയ്യണം. അപ്പുറത്തിരിക്കുന്ന നാല് പേരെയും കൂടെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ നിന്നാൽ നാല് പേരും കൂടെ നമ്മളെ ശരിയാക്കും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിക്കുറവ് പുള്ളിക്ക് പറ്റി. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഈ ഷാജൻ സ്കറിയയ്ക്ക് സപ്പോർട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പം k surendran പിന്നെ ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള സ്റ്റാൻഡാണ് തന്നെ. ഇപ്പം rajeev chandrasekhar വന്നപ്പം കഴിഞ്ഞ അന്ന് പിടിച്ചോണ്ട് പോയ സമയത്ത് rajeev chandrasekhar അതിനെതിർത്ത് സംസാരിച്ചു. കോൺഗ്രസ് ഇന്നും അധികം ആരും ഇടപെട്ടില്ല. കാരണം അപ്പുറത്ത് യൂസഫ് അലി ഉണ്ടായിരുന്നു. യൂസഫ് അലിക്കെതിരെ സ്റ്റോറി ചെയ്തതിൻ്റെ പേരിലാണല്ലോ ഷാജൻ സ്കറിയക്കെതിരെ ആദ്യം നീക്കം ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും.
അന്ന് അതിൻ്റെ ബാക്ക് ബോണായിട്ട് അൻവറിൻ്റെ പിന്നിൽ നിന്നത് യൂസഫ് അലിയാണ്. അപ്പോൾ യൂസഫ് അലി ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷൻ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ യൂസഫ് അലി ശോഭയെ ടാർഗറ്റ് ചെയ്യും.
ആ ടാർഗറ്റ് ചെയ്യലിനെ മറികടന്ന് സംഘം സപ്പോർട്ട് ചെയ്യണം അവരെ. ശോഭാ സുരേന്ദ്രനെ ശരിക്കും ഇവർ ചെയ്യേണ്ടത് KAYAMKULAM സീറ്റിൽ നിർത്തുക എന്നുള്ളതാണ്. KAYAMKULAM സീറ്റിൽ ഇപ്പോഴേ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാൻ പറയണം. അവിടെയുള്ള ഇടയ്ക്കൊന്ന് പോവുക, അവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് കാണുക. അങ്ങനെ പ്രവർത്തിച്ച്
എനിക്ക് തോന്നുന്നു അവർ പോകാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം അവർ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്ന സമയത്ത് CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ച് BJPയിൽ ചേരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ
അപ്പോൾ അതേ രീതിയിലൊക്കെ പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു നേതാവിനെ തഴഞ്ഞു കളയരുത്, അവരെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരികയാണ് വേണ്ടതെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതിലൊരു കാര്യം കൂടെ ഉണ്ട്, അനർഹമായതൊന്നും കൊടുക്കണ്ട.
അതായത് അർഹിക്കുന്ന അംഗീകാരം കൊടുക്കണം.
അവർക്ക് അർഹിക്കുന്നത് അവർക്ക് കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല. ആരിഫിനോട് എതിർപ്പുള്ള CPM വോട്ടുകൾ KC വേണുഗോപാലിലേക്കല്ല പോയത്, അത് ശോഭയിലേക്ക് പോയി.
ശോഭാ സുരേന്ദ്രനിലേക്ക് വന്നത്
ആരിഫിൻ്റെ തോൽവിയിലും KC വേണുഗോപാലിൻ്റെ വിജയത്തിലും വരെ ശോഭാ സുരേന്ദ്രൻ വലിയ ഫാക്ടറായി. അങ്ങനെ നിന്നൊരാൾ അതേ സ്ഥലത്തെ ഒരു അസംബ്ലി സെഗ്മെൻറ്റിനകത്ത് വന്ന് നിൽക്കുമ്പം നമ്മളോട് അടുത്ത വർഷമുള്ള തെരഞ്ഞെടുപ്പാകാൻ പോകുന്നത്, 2 വർഷം മുമ്പ് നമ്മളടുത്ത് വോട്ട് ചോദിച്ച് വന്ന ആളാണ് പിന്നെയും വന്ന് നിൽക്കുമ്പം പ്രത്യേകിച്ചും അങ്ങനെ ആക്സസ് ഉണ്ടാകും, സിമ്പതി ഉണ്ടാവും, അവർക്ക് സുഖമായിട്ട് ജയിച്ചു വരാൻ പറ്റും.
ഒരു സിമ്പതി ഫാക്ടറും കൂടെ വർക്ക്.
പക്ഷേ ഉമ്മാരെന്ത് ചെയ്യുന്നുള്ളൂ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ മുരളിയേട്ടനും സുരേന്ദ്രേട്ടനും ഇപ്പോൾ വല്ലാതെ അതിനകത്ത് ഇടപെടാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം rajeev chandrasekhar മറ്റേത് ഇവർ തന്നെയായിരുന്നില്ല, അത് മാറ്റി rajeev chandrasekhar കുറച്ചുകൂടെ ഡെമോക്രാറ്റിക്കായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. നമുക്കിപ്പോൾ ഇവരോടൊക്കെ വ്യക്തിപരമായ ബന്ധം വേറെ വശത്തുണ്ട്. എനിക്കെന്നാൽ ശോഭാ സുരേന്ദ്രനുമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബന്ധമില്ല താനും കേട്ടോ, ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. പക്ഷേ അവരും ഒന്നുകൂടെ ഒന്ന് കുറച്ചുകൂടെ മെച്ചുറായിട്ട് പോകണം ഇനി. ഇപ്പോൾ ഇപ്പോഴും അവരൊരു യുവമോർച്ച മൈൻഡിലാണ് നിൽക്കുന്നത്. ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉള്ളതുകൊണ്ടാണ്, ഒരു ത്രെഡ് ഉള്ളതുകൊണ്ടാണ്. പക്ഷേ അതിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കുറച്ചുകൂടെ പക്വമായിട്ട് അവരൊന്ന് ചെറുതായിട്ടൊന്ന് അവരും കുറച്ച് റെക്ടിഫൈ ചെയ്യാനുണ്ട്. പക്ഷേ അവരുടെ കഴിവുകളെ കണ്ടില്ലെന്ന് നടിച്ചാൽ അത് BJPക്ക് വലിയ നഷ്ടമാണ്.